അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യാത്രാ സംഘങ്ങളെ കൊള്ളയടിച്ച് ഉപജീവനം നടത്തിയിരുന്ന അബൂദറുൽ ഗിഫാരി ധീരനും തൻ്റേടിയുമായിരുന്നു. എന്നാൽ ആ നാട്ടുകാരെ പൊതുവെ ബാധിച്ചിരുന്ന വിഗ്രഹാരാധന പോലുള്ള നടപടിക്രമങ്ങളോട് അദ്ദേഹത്തിന് വിമുഖതയുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തെക്കുറിച്ച് കേട്ടറിഞ്ഞപ്പോൾ മക്കയിലേക്ക് സ്വന്തം സഹോദരനായ ഉനൈസിനെ പറഞ്ഞയച്ചു. മക്കയിൽ ചെല്ലണം, അവിടെ പ്രവാചകത്വം വാദിക്കുന്ന, ആകാശത്തു നിന്നും വൃത്താന്തങ്ങൾ വരുന്നുണ്ട് എന്ന് വാദിക്കുന്ന ആ മനുഷ്യനെ സംബന്ധിച്ച് കൃത്യമായി അറിഞ്ഞു വരണം. അങ്ങനെ സഹോദരൻ മക്കയിലെത്തി. മടങ്ങിച്ചെന്ന് അബൂദറിനോട് ഇങ്ങനെ പറഞ്ഞു, റഅയ്തുഹു യഅ്മുറു ബിമകാരിമിൽ അഖ്ലാഖ്, അദ്ദേഹം നല്ല സ്വഭാവശീലങ്ങളാണ് കൽപ്പിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചില വചനങ്ങളും കേൾക്കാൻ കഴിഞ്ഞു. വമാ ഹുവ ബിശ്ശിഅരി, അത് കവിതയല്ല, കവിതയല്ലാത്ത എന്നാൽ മനുഷ്യനെ ആകർഷിക്കുന്ന നല്ല വർത്തമാനങ്ങൾ അദ്ദേഹത്തിൽ നിന്നും കേൾക്കാനും കഴിയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ അബൂദർ പറഞ്ഞു, മാ ഷഫീതനി മിമ്മാ അറത്തു, ഞാൻ ഉദ്ദേശിച്ചതൊന്നും നീ വേണ്ടതുപോലെ ചെയ്തു വന്നിട്ടില്ല. അതുകൊണ്ട് അബൂദർ റളിയല്ലാഹു അൻഹു തന്നെ മക്കയിലേക്ക് യാത്രയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് അന്വേഷിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് മക്കയിലെത്തിയത്. മക്കയിൽ ആരെയും പരിചയമില്ലാത്തതുകൊണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിൽ അദ്ദേഹം മക്കയിൽ കഴിച്ചുകൂട്ടി. ഈ സന്ദർഭത്തിൽ അലി റളിയല്ലാഹു അൻഹു വിദേശിയായ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ കണ്ടപ്പോൾ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയി ആഹാരം കൊടുത്തു. പിറ്റേ ദിവസവും അദ്ദേഹത്തെ കണ്ടു. പിറ്റേ ദിവസവും വീട്ടിൽ കൊണ്ടുപോയി ആഹാരം കഴിപ്പിച്ചു. മൂന്നാമത്തെ ദിവസവും ഇതേ അവസ്ഥയിൽ തന്നെ അബൂദറിനെ കണ്ടപ്പോൾ അലി റളിയല്ലാഹു അൻഹു വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയി ആഹാരം കൊടുത്തതിന് ശേഷം ചോദിച്ചു, എന്താണ് നിങ്ങളെ 3 ദിവസമായിട്ട് കാണുന്നുണ്ടല്ലോ, നിങ്ങളുടെ ആഗമന ഉദ്ദേശം എന്താണ്? ഈ സമയത്ത് അബൂദർ പറഞ്ഞു, ഇൻ അഅതൈതനി അഹദൻ വ മീസാഖൻ അൻ തുർഷിദനി ഫഅൽതു, എന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തിക്കാമെന്ന് വാക്ക് പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ വരവിൻ്റെ ഉദ്ദേശം പറയാം. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്യാം, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ അതിനെ ഞാൻ സഹായിക്കാം. അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവിനോട് അബൂദർ ആഗമന ലക്ഷ്യം പറഞ്ഞു. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്നഹു ഹഖുൻ വ ഇന്നഹു റസൂലുള്ളാഹ്, ഇത് താങ്കൾ കേട്ടത് സത്യസന്ധമായ വാർത്തയാണ്, അദ്ദേഹം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. അതുകൊണ്ട് നമുക്ക് നാളെ രാവിലെ ആ നബിയുടെ അടുക്കലേക്ക് പോകാം, നമുക്കൊരുമിച്ച് പോകാം എന്ന് പറയുകയും അങ്ങനെ അബൂദർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു രണ്ടുപേരും കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി അബൂദർ സംസാരിച്ചു. അബൂദർ ആ സമയത്ത് തന്നെ വിശുദ്ധ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദറിനോട് ഈ സമയത്ത് പറഞ്ഞതിങ്ങനെയാണ്: ഇർജി ഇലാ ഖൗമിക ഫഅഖ്ബിർഹും ഹത്താ യഅതീക അംരി. നീ നിങ്ങളുടെ സമൂഹത്തിൻ്റെ അടുക്കലേക്ക്, നാട്ടുകാരുടെ അടുക്കലേക്ക് തന്നെ ചെല്ലണം. അവിടെ ചെന്ന് അവരോടൊപ്പം താമസിക്കണം, മക്കയിൽ നിൽക്കണ്ട, നിങ്ങളുടെ നാട്ടിലേക്ക് തന്നെ ചെല്ലുക. അവിടെ ചെന്ന് താമസിക്കുക. എന്നെ സംബന്ധിച്ച് കൂടുതലുള്ള വിവരങ്ങൾ കിട്ടുമ്പോൾ മടങ്ങി വീണ്ടും മക്കയിലേക്ക് എത്തിയാൽ മതി, അവിടെ നിന്ന് വീണ്ടും നമുക്ക് കാണാം എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സാഹചര്യത്തിൻ്റെ ഒരു സവിശേഷത കൊണ്ട് എത്രയും പെട്ടെന്ന് സ്വന്തം നാട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോകുന്നതാണ് അബൂദറിന് നല്ലത് എന്ന് മനസ്സിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചു. അപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞത് ഇങ്ങനെയാണ്: വല്ലദീ നഫ്സി ബിയദിഹി ല അസ്റഖന്ന ബിഹാ ബൈന ളഹ്റാനൈഹി. ഞാൻ അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്, ഈ വിശുദ്ധ ഇസ്ലാമിൻ്റെ സന്ദേശം മക്കക്കാർ മുഴുവൻ കേൾക്കുന്ന തരത്തിൽ ഞാൻ ഉറക്കെ വിളിച്ചു പറയും എന്ന് പറഞ്ഞ് അബൂദർ നേരെ ചെന്നു. ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് എത്തി അദ്ദേഹം ഉറക്കെ വിളിച്ചു. ഫനാദാ ബി അഅ്ലാ സൗതിഹി അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്നുറക്കെ വിളിച്ചു പറഞ്ഞു. ഫഖാമൽ ഖൗമു ഇലൈഹി ഫളറബൂഹു ഹത്താ അദ്ജഊഹു. ജനങ്ങളൊന്നായി അദ്ദേഹത്തിനെതിരെ കൂടി, എല്ലാവരും കൂടെ കൂട്ടമായി മർദ്ദിച്ചു. അദ്ദേഹം തറയിൽ വീണുപോയി. അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ സമയത്ത് ഓടിയെത്തി അബൂദർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ആ ജനങ്ങളോട് പറഞ്ഞു കൊടുത്തു, വൈലക്കും അലസ്തും തഅലമൂന അന്നഹു മിൻ ഗിഫാർ, ഇദ്ദേഹം ഗിഫാർ ഗോത്രക്കാരനാണെന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ ഷാമിലേക്ക് യാത്ര പോകുന്ന, നിങ്ങളുടെ കച്ചവട യാത്രയ്ക്ക് നിങ്ങൾ യാത്ര ചെയ്യുന്ന വഴിയിലാണ് ഇദ്ദേഹത്തിൻ്റെ നാട്, ഇദ്ദേഹത്തിൻ്റെ സമൂഹം അവിടെയാണ് താമസിക്കുന്നത്. ഈ നാട്ടിൽ വെച്ച് ഇദ്ദേഹത്തെ നിങ്ങൾ ദേഹോപദ്രവം ചെയ്താൽ നിങ്ങളുടെ ഷാമിലേക്കുള്ള യാത്ര പ്രതിസന്ധി നേരിടും. അതുകൊണ്ട് നിങ്ങൾ ഇദ്ദേഹത്തെ ഒഴിവാക്കണം, ഉപദ്രവിക്കരുത് എന്ന് മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. പിറ്റേ ദിവസവും അബൂദർ റളിയല്ലാഹു അൻഹു ഇതേപോലെ തന്നെ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ജനങ്ങളൊന്നായി ഉപദ്രവിച്ചു. അബ്ബാസ് റളിയല്ലാഹു അൻഹു അങ്ങനെ ആ ദിവസവും അബൂദറിനെ രക്ഷപ്പെടുത്തി റളിയല്ലാഹു അൻഹു. അബൂദർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ 2 ദിവസത്തെ സംഭവത്തിന് ശേഷം നേരെ സ്വന്തം നാട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് ഗിഫാർ ഗോത്രക്കാരെ ഒന്നടങ്കം ദീനുൽ ഇസ്ലാമിലേക്ക് ദഅവത്ത് ചെയ്തു. അവരിൽ പകുതി ആൾക്കാരും ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായി. അബൂദർ റളിയല്ലാഹു അൻഹു അവരോടൊപ്പം ജീവിച്ചു. ഇസ്ലാമികമായ ജീവിത അനുഷ്ഠാനങ്ങളുമായി മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു ഗിഫാർ ഗോത്രത്തോടൊപ്പം ജീവിച്ചു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയതിന് ശേഷമാണ് അബൂദർ റളിയല്ലാഹു അൻഹു വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കാണുന്നത്.
അബൂദർ റളിയല്ലാഹു അൻഹു നാലാമനായിട്ടോ അഞ്ചാമനായിട്ടോ ഇസ്ലാമിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ്. അഥവാ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം സ്വീകരിച്ചിരുന്നു. വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട് ഇസ്ലാം സ്വീകരിച്ച് മക്കയിൽ 2 ദിവസം വിശുദ്ധ കലിമ ഉറക്കെ പ്രഖ്യാപിച്ച് അതിൻ്റെ പേരിൽ ഏൽക്കേണ്ടി വന്ന ദേഹോപദ്രവങ്ങളെല്ലാം അനുഭവിച്ച് സ്വന്തം സമൂഹത്തിലേക്ക് മടങ്ങിപ്പോയി ഗോത്രത്തിൽ ചെന്ന് താമസിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് എത്തിയതിന് ശേഷം വീണ്ടും 2 വർഷത്തിന് ശേഷമാണ് അബൂദർ റളിയല്ലാഹു അൻഹു മദീനയിൽ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നത്. ബദർ യുദ്ധം, ഉഹദ് യുദ്ധം പോലുള്ള വളരെ ചരിത്രപ്രധാനമായ 2 സംഭവങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അബൂദർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തുന്നത്. അബൂദർ റളിയല്ലാഹു അൻഹു അറിവ് പഠിക്കാൻ അത്യാഗ്രഹമുള്ള വ്യക്തിയായിരുന്നു. ഹിജ്റയ്ക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ചെന്ന് ചേർന്ന ശേഷമുള്ള കാലഘട്ടം മുഴുവൻ നബിയോടൊപ്പം അബൂദർ റളിയല്ലാഹു അൻഹു ഒരുമിച്ച് സമയം കഴിച്ചുകൂട്ടുകയും നബിയോട് കാര്യങ്ങൾ ഓരോരോ സന്ദർഭങ്ങളിലും ചോദിച്ച് ചോദിച്ച് പഠിക്കുകയും ചെയ്തു. ചോദിച്ച് പഠിക്കാൻ ഒരു മടിയും അദ്ദേഹം കാണിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒക്കെ കാലഘട്ടത്തിൽ ദീനീ വിഷയങ്ങളിൽ ഫത്വ പറയുന്ന വ്യക്തിയായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ബൈത്തുൽ മുഖദ്ദസ് മോചിതമായതോടുകൂടി മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു നേരെ ഷാമിലേക്ക് ചെല്ലുകയും ഷാമിൽ താമസമാക്കുകയും ചെയ്തു. ഷാമിൽ താമസിക്കുന്ന സമയത്ത് അദ്ദേഹമായിരുന്നു ഷാമിലുള്ള ജനങ്ങൾക്ക് ദീനിയായ കാര്യങ്ങളിൽ അറിവ് പകർന്നു കൊടുത്തിരുന്നതും ദീനിയായ നേതൃത്വം അവർക്ക് നൽകിയിരുന്നതിൽ പ്രധാനിയുമായിരുന്നു മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു. മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു വലിയ ഉന്നത ജീവിത ഗുണങ്ങളുള്ള വ്യക്തിയായിരുന്നു. ഇമാം ദഹബി റഹിമഹുല്ല പറയുന്നുണ്ട്, കാന റഅസൻ ഫി സുഹ്ദി, സുഹ്ദിൻ്റെ കാര്യത്തിൽ നേതൃത്വത്തിലാണ്, ലൗകിക വിരക്തിയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ് അബൂദർ റളിയല്ലാഹു അൻഹു. സത്യസന്ധതയിൽ, അറിവിൽ, അറിവനുസരിച്ചുള്ള ജീവിതത്തിൽ, സത്യം ഉള്ളതുള്ളതുപോലെ പച്ചയ്ക്ക് തുറന്നു പറയുന്ന കാര്യത്തിൽ, അത് പറയുന്നതിൽ ആരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ഒരാക്ഷേപത്തെയും ഭയക്കാതെ സത്യം സത്യമായി തുറന്നു പറയുന്ന പ്രകൃതക്കാരനും കൂടിയായിരുന്നു മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ മഹത്വപ്പെടുത്തി പല കാര്യങ്ങളും പറയുന്നുണ്ട്. ജീവിതത്തിൽ പ്രവൃത്തി കൊണ്ട് സത്യസന്ധമായി വാക്കും പ്രവൃത്തിയും ഏറ്റവും കൃത്യമായി ചേർത്ത് കൊണ്ടുപോയ മഹത് വ്യക്തികളിൽ ഒരാളാണ് അബൂദർ റളിയല്ലാഹു അൻഹു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒരുമിച്ച് ജീവിക്കാൻ അവസരം കിട്ടിയത് മുതൽക്ക് ഉള്ള കാലഘട്ടങ്ങളിലെല്ലാം അദ്ദേഹം റസൂലിനോടൊപ്പം ചേർന്ന് നിൽക്കുകയും നബിയിൽ നിന്നും നന്നായി ദീനിൻ്റെ അനുഷ്ഠാന മുറകളും ദീനിയായ അറിവും പഠിക്കുകയും ചെയ്തു. അങ്ങനെ ആ കിട്ടിയ അറിവിനെ ജീവിതത്തിൽ ഉടനീളം പാലിക്കുകയും സഹാബാക്കളുടെ കാലഘട്ടത്തിൽ ദീനീ വിഷയങ്ങളിൽ ഫത്വ പറയാൻ യോഗ്യനായി അദ്ദേഹം നിലകൊള്ളുകയും ദീനിയായ നന്മകളെല്ലാം ജീവിതത്തിൽ പകർത്തി ജീവിക്കുകയും ചെയ്ത ആദ്യകാല മുസ്ലിമീങ്ങളിൽ പ്രധാനിയാണ് മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു.